ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ തൊണ്ടി മുതലായി പിടിച്ചെടുത്ത സ്വർണത്തിന്റെ രാസപരിശോധനാ ഫലം കാത്ത് പ്രത്യേക അന്വേഷണ സംഘം. തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ നടക്കുന്ന നിർണായക പരിശോധനാ ഫലം ജനുവരി അഞ്ചിനുള്ളിൽ ലഭിക്കും. പിടിച്ചെടുത്ത സ്വർണം ശബരിമലയിലെ യഥാർത്ഥ സ്വർണമാണോ എന്നാണ് പരിശോധന നടക്കുന്നത്. പരിശോധനാ ഫലം നെഗറ്റീവായാൽ ശബരിമലയിലെ യഥാർത്ഥ സ്വർണം രാജ്യത്തിന് പുറത്തേക്ക് കടത്തിയിരിക്കുവാനുള്ള സാധ്യതയാണ് പിന്നീട് അന്വേഷിക്കുക.
തിരുവനന്തപുരം വിക്രം സാരാഭായി സ്പേസ് സെന്ററിലാണ് നിർണായക പരിശോധന നടക്കുന്നത്. തൊണ്ടി മുതലായി അന്വേഷണ സംഘം കണ്ടെത്തിയ സ്വർണത്തിനാണ് രാസപരിശോധന നടത്തുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും സ്മാർട്ട് ക്രിയേഷനിൽ നിന്നും ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയിൽ നിന്നുമെല്ലാം കണ്ടെടുത്ത സ്വർണത്തിനാണ് രാസപരിശോധന നടത്തുന്നത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെയും കട്ടളപ്പാളികളിലെയും സ്വർണമാണോ തൊണ്ടി മുതലായി പിടിച്ചെടുത്തത് എന്നത് കണ്ടെത്തുന്നതിനാണ് രാസപരിശോധന. ജനുവരി മാസം അഞ്ചാം തീയതിയോടെ പരിശോധനാ ഫലം ലഭിക്കും. പരിശോധന ഫലം നെഗറ്റീവായാൽ ശബരിമലയിൽ നിന്ന് കവർച്ച ചെയ്ത സ്വർണം എവിടെയെന്നത് കണ്ടെത്തേണ്ടി വരും. ഇത് സ്വർണം വിദേശത്തേക്ക് കടത്തിയോ എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് നിർണായക ഘടകമാവുകയും ചെയ്യും. ശബരിമലയിൽ നിന്നും കവർച്ച നടത്തിയ സ്വർണം വിദേശത്തേക്ക് കടത്തിയതായി സംശയമുണ്ട്. കേസിൽ രാജ്യാന്തര കള്ളക്കടത്ത് സംഘത്തിന്റെ ഇടപെടലുകളും അന്വേഷിക്കുന്നുണ്ട്. ഇതിനെല്ലാം നിർണായകം വി എസ് എസ് സിയിലെ രാസപരിശോധന തന്നെയാണ്. അതേസമയം ഡിണ്ടിഗലിലെ വ്യവസായി ഡി മണിയെ അന്വേഷണ സംഘം വീണ്ടും ചോദ്യം ചെയ്യും. മണിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തുവാനുള്ള തീവ്രശ്രമത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. ജനം, തിരുവനന്തപുരം.